Lijo Jose പെല്ലിശ്ശേരിയുടെ ചുരുളി റിലീസായപ്പോൾ മുതൽ വിവാദങ്ങൾ ഏറ്റുവാങ്ങിയ ചിത്രമായിരുന്നു. എന്നാൽ റിലീസിന് വർഷങ്ങൾക്ക് ശേഷവും അത് തുടരുകയാണ്. ചുരുളിയിലെ തങ്കൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച Joju George കഴിഞ്ഞ ദിവസം ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ചുരുളിയിൽ അഭിനയിപ്പിച്ചത് തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടായിരുന്നുവെന്നും തനിക്ക് പ്രതിഫലമൊന്നും ലഭിച്ചില്ലെന്നും. എന്നാൽ ഈ ആരോപണങ്ങൾക്ക് മറുപടിയുമായി സംവിധായകൻ Lijo Jose Pellissery രംഗത്തെത്തിയിരിക്കുകയാണ്. ജോജുവിന്റെ ആരോപണം തള്ളിക്കൊണ്ട് പ്രതിഫലം കൈമാറിയതിന്റെ കണക്കുകൾ ഉൾപ്പെടെ പുറത്തുവിട്ടാണ് ലിജോയുടെ പ്രതികരണം. ജോജുവിനെ ആരും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ലിജോ മറുപടിയുമായി രംഗത്ത് വന്നത്. എ സർട്ടിഫിക്കറ്റുള്ള പതിപ്പ് ഇതുവരെയും തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടില്ലെന്നും അത് ചെയ്യാൻ താൻ തയ്യാറാണെന്നുമാണ് ലിജോ ജോസ് പറയുന്നത്. മാത്രമല്ല, ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചെന്ന വാദവും ലിജോ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. തന്റെ സഹപ്രവർത്തകരായ നിർമ്മാതാക്കൾക്ക് വിഷമം ഉണ്ടായതിനാലാണ് ഈ പ്രതികരണമെന്നും ലിജോ പറയുന്നു. പ്രിയപ്പെട്ട ജോജുവിന്റെ ശ്രദ്ധയ്ക്ക്, സുഹൃത്തുക്കളായ നിർമ്മാതാക്കൾക്കുണ്ടായ മനോവിഷമം കണക്കിലെടുത്താണ് ഈ വിശദീകരണം. എ സർട്ടിഫിക്കറ്റുള്ള സിനിമ തിയേറ്ററുകളിൽ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. കമ്മിറ്റിയെ വെച്ചന്വേഷിച്ച ഭാഷയെക്കുറിച്ചുള്ള ഹൈക്കോടതി വിധിയുണ്ട്, ലിജോ ജോസ് പറയുന്നു. സിനിമാ ചിത്രീകരണ വേളയിൽ ഞങ്ങളാരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ല. ഈ ഭാഷയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളാണ് തങ്കൻ ചേട്ടൻ എന്ന കഥാപാത്രം. ഒരവസരമുണ്ടായാൽ ഉറപ്പായും സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. 3 ദിവസത്തെ അതിഥി വേഷത്തിനായി ജോജുവിന് കൊടുത്ത ശമ്പളം ഇവിടെ ചേർക്കുന്നു, ലിജോ പറഞ്ഞു. ഇതിന് താഴെ നൽകിയ വൗച്ചറിൽ ജോജുവിന് നൽകിയ പ്രതിഫലം ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുണ്ട്. 5 ലക്ഷം രൂപയാണ് 3 ദിവസത്തെ ഷൂട്ടിനായി ജോജു കൈപ്പറ്റിയതെന്നാണ് ലിജോ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാണ്. ഇതുകൂടാതെ GST ഇനത്തിൽ 90,000 രൂപയും നിർമ്മാതാക്കൾക്ക് ചെലവായി. അങ്ങനെ ആകത്തുകയായി 5,90,000 രൂപ ജോജു ജോർജിന് ഈ ചിത്രത്തിന്റെ പ്രതിഫലമായി നൽകിയെന്നാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ജോജു ചുരുളി സിനിമയുടെ അണിയറ പ്രവർത്തകർക്കെതിരെ കടുത്ത ആരോപണം ഉന്നയിച്ചത്. തെറി പറയുന്ന ഭാഗം അവാർഡിന് അയക്കുക മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് താൻ തെറി പറഞ്ഞ് അഭിനയിച്ചതെന്നായിരുന്നു Joju George ആരോപിച്ചത്. എന്നാൽ അവർ അത് റിലീസ് ചെയ്തുവെന്നും അതിപ്പോൾ താനാണ് ചുമന്നുകൊണ്ട് നടക്കുന്നതെന്നും നടൻ ആരോപിച്ചിരുന്നു. ചുരുളിയുടെ തെറിയില്ലാത്തൊരു പതിപ്പുണ്ട്. ഈ പതിപ്പ് ഞാൻ ഡബ് ചെയ്തിരുന്നു. അതാകും തിയേറ്ററുകളിലേക്ക് എത്തുകയെന്ന് കരുതിയതെന്നും അഭിനയിച്ചതിന് കൃത്യമായ പ്രതിഫലം പോലും കിട്ടിയില്ലെന്നും ജോജു പറയുകയുണ്ടായി. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമാവുകയും ഒരു വിഭാഗം ജോജുവിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. ജോജു കള്ളം പറയുകയായിരുന്നു എന്നാണ് ചിലർ വാദിച്ചത്. സിനിമയുടെ പൂർണ്ണമായ കാര്യങ്ങൾ അറിയാതെ എങ്ങനെയാണ് അഭിനയിക്കുകയെന്നും ജോജു തന്നെയാണ് സംഭാഷണങ്ങളെല്ലാം ഡബ്ബ് ചെയ്തതെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. Lijo Jose Pellissery സംവിധാനം ചെയ്ത ചുരുളി റിലീസ് ചെയ്ത സമയത്ത് തന്നെ വലിയ ചർച്ചാ വിഷയമായിരുന്ന സിനിമയായിരുന്നു. ചെമ്പൻ വിനോദ്, വിനയ് ഫോർട്ട്, ജാഫർ ഇടുക്കി, Joju George, സൗബിൻ ഷാഹിർ എന്നിവർ ഉൾപ്പെടെ വലിയ താരനിര തന്നെയാണ് ഈ ചിത്രത്തിൽ അണിനിരന്നത്. തെറിയും മോശം വാക്കുകളും ഒക്കെയുള്ളതിനാൽ ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു ലഭിച്ചത്.
Subscribe to Oneindia and never miss an update.